അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. വെള്ളിയാഴ്ച പുറത്തു പോയ ചില വിശേഷങ്ങളാണ് ഇതിൽ പങ്കുവെക്കുന്നത്. അതേപോലെ ഞങ്ങളുടെ താമസ സ്ഥലത്തിൻ്റെ ചുറ്റുമുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പാനാസോണിക്കിൻ്റെ ഔട്ട്ലെറ്റ് നോക്കിയിട്ട് പോയതായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ അത് അടച്ചിട്ടുണ്ട്. ഇത് BAGDHADIAയിലുള്ള ഒരു സ്ഥലമാണ്. MAX നിൽക്കുന്ന ആ ഒരു ഏരിയ ആണ്. BAGDHADIA പോസ്റ്റ് ഓഫീസിൻ്റെ ഒക്കെ ഓപ്പോസിറ്റായിട്ട് ഒരു പുതിയൊരു 5 റിയാലിൻ്റെ കട തുറന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കൊറോണ കാലത്ത് ഇതുവഴി പോയപ്പം അതിൻ്റെ ഒരു പണി നടക്കുന്നേ ഉള്ളൂ. ആ സമയത്ത് അവിടെ വലിയൊരു തിരക്കും ആളും ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പം നല്ലൊരു വെളിച്ചവും അതിനനുസരിച്ച് വാഹനങ്ങളും ആൾക്കാരെ തിരക്കൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും വന്ന കാര്യം നടന്നില്ലെങ്കിലും ആ കടയിലേക്ക് പോയ അനുഭവങ്ങളാണ് ആദ്യം ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അവിടെ കയറിയപ്പം വീഡിയോ എടുക്കാനൊരു ഉദ്ദേശമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഒന്ന് എടുക്കാമെന്ന് കരുതി. അതാണ് ഒരു കപ്പിൻ്റെ ഒരുപാട് സെക്ഷൻ ഉണ്ട്. ഒക്കെ നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള 5 റിയാലിനുള്ള നല്ല കപ്പുകളാണ്. പക്ഷേ ഞങ്ങളുടെ ഒരു ബട്ടർ കോഫീൻ്റെ ഒരു കണക്കിനനുസരിച്ചിട്ടുള്ള വലുപ്പം അത് പോരാ. അപ്പോൾ പിന്നെ കപ്പ് വാങ്ങിച്ചില്ല. പിന്നെ ഞാൻ തിരഞ്ഞ് നടന്നിരുന്ന ഒരു സംഭവമാണ് ഈ ഒരു വാട്ടർ ബോട്ടിൽ. ഇത് പൊട്ടുന്നതാണ് കേട്ടോ. ഇതിൻ്റെ മൂടിയാണെങ്കിൽ ഉള്ളിലൊരു വാഷറുണ്ടെങ്കിലും സ്റ്റീലിൻ്റെ മൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ പുറത്തൊരു ക്ലോത്ത് ഉള്ളത് ആയിട്ടുള്ളൊരു മോഡലുണ്ടായിരുന്നു. അപ്പോൾ അത് നേരത്തെ പൊട്ടിപ്പോയി. അപ്പോൾ അതിൻ്റെ ബദലൊന്ന് നോക്കി നടന്നിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടെ പ്ലാസ്റ്റിക്കിൻ്റെ മൂടി ഉള്ളതുകൊണ്ട് സ്റ്റീലിൻ്റെ മൂടി ഉള്ളതുകൊണ്ട്. അപ്പോൾ ആ ഒരു പുറത്തൊരു ക്ലോത്തുള്ള ഐറ്റം കണ്ടപ്പം അതൊരെണ്ണം എടുത്തു. ഇങ്ങനെ ഉണ്ടാകുമ്പം ചൂടുള്ള വെള്ളമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈക്ക് ആ ഒരു ചൂട് വരില്ല. അതാണ് ഈ ഒരു വാട്ടർ ബോട്ടിൽ തന്നെ നോക്കി നടക്കാനുള്ളൊരു കാരണം.
എഴുത്തുണ്ടല്ലോ, അതാ. പിന്നെ ലൈറ്റുള്ളത്
പിന്നെ ഇവിടെ ഒരു പോപ്പുലറായിട്ടുള്ളൊരു ടൈപ്പ് കുക്കറുണ്ട്. ആ ഒരു കുക്കറിൻ്റെ വിസിൽ, അതേപോലെ മുകളിലുള്ള അതിൻ്റെ ഒരു ടൈറ്റാക്കുന്നത്, സൈഡിലുള്ള ഒരു ഹാൻഡിലൊക്കെ സെപ്പറേറ്റ് ആയിട്ട് മേടിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് വാങ്ങിക്കാം കേട്ടോ. പിന്നെ ധാരാളം പ്ലേറ്റുകളുണ്ട്, ചെറിയ സോസറുകൾ, കൂട്ടാനെടുക്കുന്ന ചെറിയ ഡവറകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ 5 റിയാലാണ് വില. പക്ഷേ വലിയ പ്ലേറ്റ് നോക്കുമ്പം നമുക്കൊരു ലാഭമായിട്ട് തോന്നും. ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്കത് അത്ര ഒരു സുഖമുള്ളതായിട്ട് തോന്നൂല. പിന്നെ ഇവിടെ ഓയിലിട്ട് വെക്കാൻ പറ്റിയ നല്ലൊരു ഡിസ്പെൻസർ ഉണ്ട്. മുമ്പ് നമ്മളൊരു 5 റിയാലും കടയിൽ കയറിയിട്ടുണ്ടെങ്കിലും അവിടുത്തേനേക്കാളും സാധനങ്ങളൊക്കെ കുറച്ചും കൂടി നല്ലൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് ഇവിടെ തോന്നിട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഈ ഒരു ജിദ്ദ ഭാഗത്തുള്ളവർക്കൊക്കെ വേണമെങ്കിൽ ഒന്ന് വന്നിട്ട് നോക്കാം.
മീനൊക്കെ മുറിക്കാൻ കുഴപ്പമില്ല.
പുതിയൊരു കടയാണ്. സാധനങ്ങൾ സ്റ്റോറേജ് ബോക്സും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്.
നാട്ടിൽ വിടുന്ന ആൾക്കാർക്ക് കൊടുക്കാൻ.
പൊതുവേ ഇങ്ങനെ 5 റിയാലും കടയിലുള്ളതിനേക്കാളും കുറച്ചും കൂടി നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്.
തറ
ഉം.
ഇത് ഡിസ്പോസിബിളാ അല്ല കഴുകണതാ അല്ലേ?
കഴുകണതാവും, അല്ലാപ്പം ഇത് ഇതില്ലല്ലോ.
എന്നാ ഒന്നെടുക്കാം.
ഇതില്ലെങ്കിൽ നല്ല, പക്ഷെ ഒക്കെ വെള്ള കളർ തന്നെ ഉള്ളൂന്ന് തോന്നുന്നു.
സ്പ്രേയുടെ ഒരു വലിയൊരു സെക്ഷൻ തന്നെ ഉണ്ട്. പക്ഷെ നമ്മൾ സാധാരണ പ്രതീക്ഷിക്കാത്ത നല്ലൊരു ഐറ്റം സ്മെല്ലൊക്കെ ഉള്ള കുഴപ്പമില്ലാത്ത നല്ലൊരു സ്മെല്ലുള്ള സ്പ്രേ ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ കുട്ടികളുടെ ടോയ്സൊക്കെ ഉണ്ട്. ഇതൊരു ആ ഒരു പ്രൈസിനുള്ള ആ ഒരു ക്വാളിറ്റി ഉണ്ട്. കപ്പിനെ കൊണ്ട് പറഞ്ഞ പോലെ തന്നെ ഊതിൻ്റെ ഒരു വിപുലമായ കളക്ഷൻ തന്നെയുണ്ട്. അതേപോലെ തന്നെയാണ് ഈ ഒരു ഫ്ലവർ, ഇത് ഡെക്കറേറ്റീവ് ഐറ്റായിട്ടുള്ളത് 5 റിയാലിന് നല്ലൊരു പ്രൈസായിട്ടാണ് എനിക്ക് തോന്നിയത്. സാധാരണ വലിയ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പം അത്യാവശ്യം നല്ല വില ഉണ്ടാകലുണ്ട് ഇതേ ഐറ്റത്തിന് തന്നെ. പിന്നെ ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള വേസും ഇഷ്ടമുള്ള ഫ്ലവറും എടുക്കാം. അതിനൊക്കെ 5 റിയാൽ വെച്ചിട്ട് ഉള്ളൂ കേട്ടോ. അത് വെച്ച് നോക്കുമ്പോൾ നല്ലൊരു ലാഭമാണ്. പിന്നെ മറ്റു പുറത്തുനിന്ന് കിട്ടാത്തൊരു സാധനമാണ് ഈ പോട്ടിംഗ് സോയിൽ ഈ വിലക്ക്. ഇത് ഇവിടുന്ന് 3 പാക്കറ്റാണ് അവിടെ കണ്ടത്. പക്ഷെ അത് 3ഉം പൊട്ടിച്ചത് കാരണം ഞങ്ങൾ എടുത്തില്ല. നല്ലതൊരെണ്ണം കണ്ടാൽ എടുക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ അകത്തൊക്കെ ഇടാൻ പറ്റിയ ഈ ഒരു ടൈപ്പ് ചെരുപ്പുകളൊക്കെ ഉണ്ട്. ഒരുപാട് കോസ്മെറ്റിക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അത്ര വലിയ ബ്രാൻഡഡ് ആയിട്ടുള്ള സംഗതികളൊന്നുമല്ല. പിന്നെ അത് ഉപയോഗിക്കാത്തത് കൊണ്ട് പിന്നെ ഞാനതിന് പിന്നാലെ പോയിട്ടുമില്ല. പിന്നെ കുട്ടികൾക്ക് പറ്റിയ മുടിയിൽ കെട്ടുന്ന കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഞാനെടുത്തത് കുറച്ച് ഒരു ജഗ്ഗ്, ഒരു ഗ്ലാസ്, അങ്ങനെ 2 3 4 സാധനങ്ങളാണ് എടുത്തത്. പ്രത്യേകിച്ച് ഒന്നിനും ആവശ്യമുണ്ടായിട്ട് കയറിയതല്ല. പിന്നെ അങ്ങനെ പോയി കണ്ടപ്പം നല്ലതാണെന്ന് തോന്നിയപ്പം കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു.
വെള്ളിയാഴ്ച ഒരു നടത്തുമായി, പിന്നെ നമ്മുടെ ആവശ്യത്തിന് പാനസോണിക്കിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അതുമായി എന്ന് കരുതിയിട്ട് പുറത്തിറങ്ങിയതാണ്. പക്ഷേ ഇവിടെ വന്ന് വിട്ടു, ഒന്ന് കടയിലൊക്കെ ഒന്ന് കയറി നോക്കി, ഇൻഷാല്ലാ കുഴപ്പമില്ല. ഇനിയിപ്പം എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഇതിനകത്തുള്ളത് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും വരും കേട്ടോ. ഈ ഒരു കട വന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടുത്തുള്ള ബൈത്തൂത്തി അങ്ങനെയുള്ള കുറേ ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ട്, കടകളൊക്കെ അപ്പുറത്തുണ്ട്. അതിനൊക്കെ ഒരു ഉണർവ് കിട്ടിയിട്ടുണ്ട്. ശരിക്കും പാനാസോണിക് ഇപ്പോഴാണ് ഇവിടെ വേണ്ടിയിരുന്നത്. അപ്പോൾ ഈ ഒരു ആൾക്കാരുടെ ഒരു സെയിലും കൂടി അവർക്ക് കിട്ടേണ്ടതാണ്. കുറച്ചൊരു ആളും വെട്ടമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ ഒരു കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി തിരിച്ചങ്ങനെ നടന്നിട്ട് തന്നെയാണ് വീട്ടിലേക്ക് പോകുന്നത്. ഇത് തൊട്ടടുത്ത് തന്നെ ഉള്ളൊരു റോക്ക് ഗാർഡനാണ്. അതവിടെ രാത്രി ആയതുകൊണ്ട് വലിയ വെളിച്ചമൊന്നുമില്ല. ഞാനിതിൻ്റെ പകലത്തെ ഒരു വ്യൂ ഫോട്ടോ ഇടാം കേട്ടോ. ഇതാണ് പകലിൻ്റെ ഒരു വ്യൂ. അവിടെ ആൾക്കാർ ഇരുട്ടാണെങ്കിലും ഷട്ടിൽ കളിക്കുന്നുണ്ട്. പിന്നെ ഫാമിലീസൊക്കെ അവിടെ വന്നിരുന്ന് സംസാരിക്കുന്നൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ അവിടെ കളിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ MAX ഇൻ്റെ അടുത്ത് തന്നെ ഉള്ള അഡിഡാസിൻ്റെ ഫാക്ടറി ഔട്ട്ലെറ്റ് അതൊക്കെ ഇപ്പോൾ ഇവിടെ തുറന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് അതൊക്കെ ഒന്ന് അടച്ച് കണ്ടിരുന്നു. മിനിസ്ട്രി ഓഫ് അഫയേഴ്സിൻ്റെ ബാക്ക് സൈഡിൽ കൂടെയാണ് ഞങ്ങളങ്ങനെ തിരിച്ച് പോകുന്നത്. അപ്പോൾ മുമ്പ് ഇവിടെ പ്രൈം സ്റ്റോർ നിന്നിരുന്നിടത്ത് പുതിയൊരു കട തുറന്നിട്ടുണ്ട്. പ്രൈമായിരുന്ന സമയത്ത് നല്ലോണം ബട്ടർ ഓഫറിൽ കിട്ടിയിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് നല്ല പരിചയമുണ്ട്. അപ്പോൾ അവർ പൂട്ടിപ്പോയപ്പോൾ പിന്നെ ഞങ്ങൾ ഈ വഴിക്ക് വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും പുതിയൊരു ഷോപ്പ് കണ്ടപ്പം അതിനകത്ത് കയറി നോക്കി. പക്ഷേ ബട്ടറൊക്കെ അന്നത്തെ പോലെ അല്ല കേട്ടോ. പൊതുവേ നമ്മൾക്ക് കിട്ടുന്നതിനേക്കാളൊക്കെ ഒരു ടോപ്പ് പ്രൈസാണ് ഇവിടെ കണ്ടത്. പിന്നെ അത്യാവശ്യം ഡയറ്റിലേക്ക് വേണ്ട ഒലിവ് ഓയിൽ, പച്ചക്കറി, കുറച്ച് ചീസുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തൊട്ടടുത്തുള്ള താമസക്കാർക്കൊക്കെ പുറത്തൊന്നും പോയി കറങ്ങി നടന്ന് വാങ്ങിക്കാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലുള്ളൊരു കട നമുക്ക് നല്ല ഉപകാരമാണ്. പിന്നെ മുമ്പില്ലാത്തൊരു ബേക്കറി സെക്ഷൻ ഉണ്ട് ഇപ്പോൾ അവിടെ തുടങ്ങിയിട്ട്. ഷവർമ സൂക്കിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ബിൽഡിംഗ് ഉള്ളത്. ഇവിടുന്ന് ഒരു 2-3 ബിൽഡിങ്ങുകൾ കഴിഞ്ഞാൽ ഷവർമ സൂക്കിൻ്റെ അവിടെയുള്ള ഒരു സിഗ്നലായി. സൗദിയിലെ ജിദ്ദയിൽ സ്ഥിതി ചെയ്യുന്നൊരു പുരാവസ്തു സ്ഥലമാണിത്. HAWWA BEEVI റളിയല്ലാഹുവിൻ്റെ കബറിടം ഇവിടെയാണെന്നാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ മുത്തശ്ശിയായ ഹവ്വ റളിയല്ലാഹുവിനെ ഇവിടെ കബറടക്കി എന്ന വിശ്വാസത്തിലാണ് ജിദ്ദ എന്ന പേര് ഇതിന് കിട്ടിയത്. അറബിയിൽ ഗിദ്ദ എന്ന് പറഞ്ഞാൽ വല്യമ്മ എന്നാണ് കേട്ടോ. ഇന്തോനേഷ്യൻ പിൽഗ്രിംസിൻ്റെ സ്ഥിരമായിട്ട് സന്ദർശിക്കുന്നൊരു സ്ഥലമാണ് ഇവിടെ. ഞങ്ങൾ ചിലപ്പോഴൊക്കെ ഇവിടെ സിയാറത്തിന് വരാറുണ്ട്. ചില വെള്ളിയാഴ്ചകളിൽ നടക്കാൻ ഇറങ്ങിയിട്ട് അങ്ങനെ ഇവിടെ വന്ന് സിയാറത്ത് ചെയ്ത് പോകാറുണ്ട്. BAB MAKKAH യിൽ കുറച്ചൊരു പഴയൊരു സ്കൂളുണ്ട് കേട്ടോ. 1905 ഷെയ്ഖ് മുഹമ്മദ് അലി സൈനാൽ അലി റൈസ ജിദ്ദയിലെ ആദ്യത്തെ ആൺകുട്ടികളുടെ സ്കൂൾ സ്ഥാപിച്ചു. അതിൻ്റെ പേര് അൽഫലാഹ് സ്കൂൾ എന്നാണ്. അറേബ്യൻ ഉപദ്വീപിലെ ആദ്യത്തെ വിദ്യാലയമായി അൽഫലാഹ് കണക്കാക്കപ്പെടുന്നു.
ഇനി നേരെ BAB MAKKAH യുടെ വെജിറ്റബിൾ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ സാധാരണ വെജിറ്റബിൾ മാർക്കറ്റ് വാങ്ങുന്നൊരു ലോക്കൽ സ്ട്രീറ്റാണിത്. ഇവിടെ ഈ ഒരു വണ്ടിയിൽ ധാരാളം പച്ചക്കറിയും ഫ്രൂട്ട്സും ഇലകളും അങ്ങനെ നമുക്ക് വേണ്ട എല്ലാ സംഗതികളും വരാറുണ്ട്. അപ്പോൾ അത്യാവശ്യമായിട്ട് നമുക്ക് സാധാരണ ഡെയിലി ലൈഫിൽ വേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇവിടുന്നാണ് പച്ചക്കറികൾ വാങ്ങിക്കാറുള്ളത്. പിന്നെ അത്യാവശ്യം ഇറച്ചികൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ രണ്ട് സൈഡിലുള്ള ഇറച്ചിക്കടകൾ കുറേ എണ്ണമുണ്ട്. ബീഫ് വേണമെങ്കിൽ ബീഫുണ്ട്. ഇവിടെ ഒരു ഫ്രോസൺ ബീഫ് നമുക്ക് മുറിച്ച് തരും. കിലോ 22 റിയാലാണ് വരിക കേട്ടോ. അപ്പോൾ സാധാരണ സൂപ്പർ മാർക്കറ്റിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി നമുക്ക് വിലക്കുറവിൽ ഈ ഫ്രോസൺ മീറ്റ് വാങ്ങിച്ചെടുക്കാൻ പറ്റും. അതേപോലെ ആടിൻ്റെ തന്നെ എല്ലാ പാർട്സും കിട്ടുന്ന കടകളും അവിടെയുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ റൂമിലേക്ക് തിരിച്ച് ബാബ് ഷെരീഫിക്ക് വരികയാണ് കേട്ടോ. രാത്രി കാഴ്ചയിൽ മാത്രം ഞാൻ കണ്ടിട്ടുള്ളൊരു PHC സെൻ്ററാണ് ഇവിടെ. ഇതിവിടെ അജ്നബികൾ വരുമോ അതോ അറബ്സ് മാത്രമാണോ വരിക എന്നൊന്നും എനിക്കറിയില്ല. പകൽ സമയത്ത് ഞാനത് ഇന്നേ വരെ കണ്ടിട്ടുമില്ല. അപ്പോൾ സാധാരണ ഞങ്ങളൊന്ന് പുറത്ത് ഇറങ്ങി നടക്കാൻ ആയിട്ട് ഇറങ്ങിയാൽ ഒന്ന് കാല് കടയിലൊക്കെ ഒന്ന് മാറ്റി ഒന്ന് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ ബാബിൻ്റെ ഇവിടെ ഇരിക്കും. എന്നിട്ട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിട്ട് ആകതിലാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോവുക. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇവിടെ വന്നിരുന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇന്ന് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയായിരുന്നു വെള്ളിയാഴ്ചയിലെ എൻ്റെ പുറത്ത് പോയ വിശേഷങ്ങൾ. അങ്ങനെ ഞങ്ങളുടെ ചുറ്റിലുള്ള കാര്യങ്ങളും കാഴ്ചകളും ഒക്കെ. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുകയും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയും ചെയ്യാം. ഇതുവരെ സപ്പോർട്ട് ചെയ്തവരോടൊക്കെ ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം.